ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു പപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഓവണൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പപ്സാണ്. അപ്പം വീട്ടിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഗീ ആണ്. ഇപ്പം ഞാൻ ഡാൽഡയാണ് എടുത്തത്. ആ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെള്ളം കുഴക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ പപ്സിനായിട്ട് മുട്ട ഒന്ന് പുഴുങ്ങാൻ എടുത്തിട്ടുണ്ട്. അതിന് അപ്പോൾ മുട്ട പപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം മൂന്ന് ഒരു മീഡിയം സൈസ് സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കനായിട്ട് ചേർക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂട്ടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്തിട്ട് എല്ലാ മസാലപ്പൊടീൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കലാണ്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എഗ്ഗും അവിടെ പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു, അതും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. മസാലേൻ്റെ ചൂടാറുന്നത് വരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഇതാ ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനോരോ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ സൈസാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഡാൽഡൊക്കെ ഇട്ട് കുഴക്കുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കണേ കുഴക്കുന്ന സമയം. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറിയ ചെറിയ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ രണ്ടര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൗഡർ വേണം. അത് ഞാനൊരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച നേരത്തെ എടുത്ത അതേ ഒരു ഗീ തന്നെയാണ് ഡാൽഡ, അതും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചേർത്തിട്ട് ഒരു ഇതേപോലെ ഒരു പേസ്റ്റ് ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതാനായിട്ട് ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതാകണം, ഗീയൊക്കെ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് വരണം. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ ബോളെടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇത് പരത്തുന്ന സമയം തന്നെ നമുക്ക് ഒരു ഗീ വേണം. ഗീ ഇങ്ങനെ കൈക്ക് ഓരോന്ന് പരത്തുന്ന സമയം തന്നെ ഗീ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കലാണ്. ഇനി നമുക്കിതൊന്ന് ഓരോ സൈഡും മടക്കിയിട്ടെടുക്കണം. ആ മടക്കുന്ന ഭാഗമൊക്കെ ഈ ഒരു ഗീ നന്നായിട്ടൊന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ ബാക്കിയെല്ലാം ഇത് ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പപ്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനെല്ലാം മട ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് എൻ്റെ എഗ്ഗൊക്കെ നന്നായിട്ട് പുഴുങ്ങിയിട്ടെടുത്തിട്ട് ഞാനൊന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ മാറ്റി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഈ ഒരു മടക്കിൻ്റെ ഈ ഒരു ഇതിൽ തന്നെ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. അന്നേരം ഒരു ലെയറായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഈ ഒരു മസാല വെച്ചിട്ട് ഇതാ എഗ്ഗ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പപ്സിനൊക്കെ മടക്കുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കാം. ഇത് ഈ ഒരു നിങ്ങൾക്ക് ഓവണിൽ വേണമെങ്കിൽ ഓവണിലും പിന്നെ വെക്കാൻ പറ്റുന്നതാണ്. ഓവണിൽ വെക്കുമ്പോൾ ഓരോ ഓവണിലും ഓരോ ടെമ്പറേച്ചർ അനുസരിച്ചിട്ടായിരിക്കും വ്യത്യാസം വരും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് ഇതേപോലെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ എണ്ണയിലിടുന്ന സമയം ഈ ചിലപ്പോൾ ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഓരോ മടക്കും. ഇതേപോലെ ബാക്കിയെല്ലാം കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ എഗ്ഗ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് പിന്നെ ഓവണിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നൂറ്റി അമ്പതിൽ ഒരു നാൽപ്പത് മിനിറ്റ് അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല ഗോൾഡൻ കളറായിട്ട് നമ്മൾ പപ്സ് വരും. ഇപ്പോൾ എല്ലാവർക്കും ഓവൺ ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എണ്ണയിലിട്ടിട്ട് പൊരിക്കുന്ന ഒരു പപ്സ് കാണിക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാലേ ഈ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ചെറിയൊരു ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയെല്ലാം ചെയ്യുക.
അപ്പോൾ ഇതാ കളറൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ക്രിസ്പിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പം ഈ ഒരു പപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.